Welcome to Success Academy. ഇന്ന് ജൂൺ ഇരുപത്തി മൂന്ന്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകതകളിലൂടെ. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ജൂൺ ഇരുപത്തി മൂന്നിനായിരുന്നു കമ്പ്യൂട്ടർ സയൻസിന്റെ രാജാവ് എന്നറിയപ്പെടുന്ന ക്രിപ്റ്റനലിസ്റ്റ് അലൻ ട്യൂറിങ്ങിന്റെ ജനനം. അദ്ദേഹം ഒരു ഇംഗ്ലീഷ് മാത്തമാറ്റീഷ്യനും കമ്പ്യൂട്ടർ സയന്റിസ്റ്റും തത്വചിന്തകനും സൈദ്ധാന്തിക ജീവശാസ്ത്രജ്ഞനും കൂടിയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ടിൽ ക്രിസ്റ്റഫർ എൽ ഷോൾസിന് ടൈപ്പ്റൈറ്ററിനുള്ള പേറ്റന്റ് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ ജനസംഘത്തിന്റെ സ്ഥാപകൻ Syama Prasad Mookerjee അന്തരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ജൂൺ ഇരുപത്തി അഞ്ചിനാണ് പ്രഖ്യാപനം നടന്നതെങ്കിലും രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത് ജൂൺ ഇരുപത്തി മൂന്നിനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ജൂൺ ഇരുപത്തിമൂന്നിനായിരുന്നു കനിഷ്ക ബോംബിംഗ്. കാനഡയിലെ മോൺട്രിയലിൽ നിന്ന് ലണ്ടൻ വഴി പോവുകയായിരുന്ന എയർ ഇന്ത്യ വിമാനം കനിഷ്ക അറ്റ്ലാന്റിക് സമുദ്രത്തിന് മുകളിൽ ബോംബ് സ്ഫോടനത്തിൽ തകർന്നു വീണു. ഈ ദുരന്തത്തിൽ മുന്നൂറ്റി ഇരുപത്തൊൻപത് പേർ കൊല്ലപ്പെട്ടു. ഇത് എയർ ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭീകരാക്രമണമാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ Nik Wallenda റോപ്പിൽ ഗ്രാൻഡ് കാനിയൻ കുന്ന് മുറിച്ചു കടക്കുന്ന ആദ്യ വ്യക്തിയായി മാറി.